ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഫ്ലാസ്ക് എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൈജു കുറുപ്പിനെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ റിജി നായർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ഫ്ലാസ്ക് എന്ന് പറയുന്ന cinema. Super hit web series ആയിട്ടുള്ള ജയ് മഹേന്ദ്രൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇരുവരും ഒന്നിച്ചെത്തിയ ചിത്രം കൂടിയാണ് ഫ്ലാസ്ക് എന്ന് പറയുന്ന സിനിമ. വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. സൈജു കുറുപ്പിന് ഒപ്പം തന്നെ സുരേഷ് കൃഷ്ണ, സിദ്ധാർത്ഥ് ഭരതൻ, അശ്വതി ശ്രീകാന്ത് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമാണ് ഫ്ലാസ്ക് എന്ന് പറയുന്ന സിനിമ. മികച്ചൊരു കോമഡി എന്റർടൈനറായിട്ട് മാറാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങളുടെ പട്ടിക ഇടം നേടുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഫ്ലാസ്ക് എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.